കൊമ്പൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കൊമ്പൻസ് എത്തിയിട്ടുള്ളത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലെ വനസ്ഥാലിപുരത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോ ഇന്ന് നാലാമത്തെ ദിവസം ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് ചാർമിനാർ, അതുപോലെ തന്നെ നെഹ്റു സുവോളജിക്കൽ പാർക്ക്, മക്ക മസ്ജിദ്, അങ്ങനെ ഈ ചുറ്റുവട്ടത്തൊരു പത്ത് കിലോമീറ്റർ പരിധിയിൽ ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. അതൊക്കെ കാണാം എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. വീൽ ചെയർ ആക്സസിബിൾ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് കൊമ്പൻസ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എവിടൊക്കെ നമുക്ക് വീൽ ചെയർ സൗഹൃദം ഉണ്ട് എന്ന് ആദ്യം നോക്കണം. ഇല്ലാത്തടത്തൊക്കെ നമുക്ക് പറഞ്ഞത് ഉണ്ടാക്കിക്കാനുള്ള ശ്രമമാണ്. അപ്പൊ നമ്മള് വന്ന വഴിക്കൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ ഇവിടെ വന്നപ്പോ നമുക്ക് വളരെ മനോഹരമായിട്ട് ലിഫ്റ്റും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെയാണ് ശരിക്കും പറഞ്ഞാല് ഒരു റിസോർട്ടാണെങ്കിലും ഹോട്ടലാണെങ്കിലും റൂമാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും ഒരുങ്ങേണ്ടത്. അതില് ഭിന്നശേഷിക്കാരെ കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം ഒരു ബിൽഡിംഗ് നിർമ്മിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ഒരു മെസ്സേജ് കൂടി പാസ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഹൈദരാബാദ് സിറ്റിയിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. അപ്പൊ വീഡിയോ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഞങ്ങളുടെ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഇവിടുത്തെ കുറെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട്, അതൊക്കെ പോയി കാണുക എന്നുള്ളതാണ്. എത്രത്തോളം നമുക്ക് കയറി ചെല്ലാൻ പറ്റും എന്നൊന്നും അറിയില്ല, എന്നാലും പോയി നോക്കുക. റോട്ടിലൊക്കെ രാവിലെ തന്നെ നല്ല തിരക്കാണ്, നല്ല വെയിലുമാണ്. നമ്മൾ താമസിക്കുന്ന റൂമിൽ തന്നെ ജസ്റ്റ് തൊട്ടുള്ള ഒരു ഹൈവേയിലേക്ക് ഇറങ്ങിയേക്കാണ്. ഇവിടുന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ആണ് നെഹ്റു സുവോളജിക്കൽ പാർക്കിലേക്കുള്ളത്. അപ്പോൾ നെഹ്റു സുവോളജിക്കൽ പാർക്ക് ആദ്യം പോയിട്ട് കാണാനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ട്സിന്റെ സ്കൂട്ടികളൊക്കെ പിന്നിൽ നെഹ്റു സുവോളജിക്കൽ പാർക്ക് ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഇന്ന് ഇന്നലെ രാത്രി വന്ന എല്ലാവരും സുഖമായിട്ട് നല്ലോണം ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ച് ഇറങ്ങിയതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമുക്ക് റൂമിലേക്ക് തന്നെ സെർവ് ചെയ്ത് തന്നവര്. അപ്പൊ എല്ലാവരും വളരെ ഉന്മേഷത്തോടെ അതാ നെഹ്റു സുവോളജിക്കൽ പാർക്ക് ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളവിടുന്ന് കുറച്ച് ദൂരം വന്ന് കളർഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തെത്തിട്ടോ. നമ്മളെ ഇത് ഫ്ലൈ ഓവറുകളുടെ ഒരു ഏരിയയാണ്, ഒരുപാട് ഫ്ലൈ ഓവറുകളുണ്ട്. അപ്പൊ അതിന്റെ പില്ലറിലൊക്കെ നല്ല അടിപൊളിയായിട്ട് കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുന്നിൽ വലിയ ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതൊരു ജംഗ്ഷനാണ് കേട്ടോ. അവിടുന്ന് ഒരുപാട് സ്ഥലത്തേക്ക് തിരിഞ്ഞു പോകുന്നുണ്ട്. നമ്മളിങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മേളിലൂടെ വലിയ ഫ്ലൈ ഓവർ പോകുന്നുണ്ട്, നമ്മളതിന്റെ താഴെ കൂടെയാണ് പോകുന്നത്. ഇവിടെ രണ്ട് ഫ്ലൈ ഓവർ ഉണ്ട് കേട്ടോ, താഴെയും മേലെയും ഫ്ലൈ ഓവറാണ്. നമ്മൾ താഴെ കൂടെ അതിൻ്റെ എല്ലാം അടിയിൽ ഭാഗത്ത് കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വഴി പരിചയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് പോകാനും പറ്റില്ല, ഒന്നിങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കും, എന്നിട്ടാണ് തിരിയാൻ പറ്റുള്ളല്ലോ. തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ കുറേ പോയിട്ട് വേണം കയറി പോരാനായിട്ട്. അപ്പൊ അതുകൊണ്ട് നല്ലോണം നോക്കിയിട്ടാണ് പോണത്.
First toward National Highway seven sixty-five, then turn left onto National Highway seven sixty-five.
ഒരങ്ങാടി കഴിഞ്ഞാൽ അടുത്തങ്ങാടി, അടുത്തങ്ങാടി കഴിഞ്ഞാൽ പിന്നെ അങ്ങാടി, പിന്നെ തിരക്ക്, പിന്നെയും rush, അങ്ങനെ ഭയങ്കര തിരക്കിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
Continue on National Highway seven sixty-five for one kilometer.
നമ്മളൊരു മാർക്കറ്റിന്റെ ഉള്ളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെറിയ റോഡാണ്, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരികയാണ്. വീതിയില്ലാത്ത റോഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ വരുന്നുണ്ട്.
അത്രയും ദൂരം കാണുന്നുണ്ട്. ആ ഗ്യാപ്പിലൂടെ ഇങ്ങനെ പോവാണ്. നമ്മൾ സുവോളജിക്കൽ പാർക്ക് ലക്ഷ്യമാക്കിയിട്ടാണ് പോണത്. എവിടെയാണെന്നൊന്നും അറിയില്ല, ഇങ്ങനെ പോയി നോക്കട്ടെ. ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും കിട്ടുന്ന നല്ല തിരക്കുള്ളൊരു മാർക്കറ്റാണ്. അവിടുത്തെ കച്ചവടക്കാരാണ് ഈ കാണുന്നത് ഒക്കെ ഷെഡുകൾ. ഇനി നമ്മള് ഏകദേശം സുവോളജിക്കൽ പാർക്കിൽ എത്താനായിട്ടുണ്ട്. മുകളിൽ കൂടെ ഹൈവേ കടന്നു പോകുന്നുണ്ട്. അതിന്റെ അടിയിൽ കൂടെ നമ്മൾ പോയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത് കുറച്ചുകൂടി മുന്നേക്ക് ചെന്നാലാണ് ഈ സുവോളജിക്കൽ പാർക്ക്. റോഡ് കട്ട് ചെയ്ത് കയറിട്ടോ. ഇനി സുവോളജിക്കൽ പാർക്കിലേക്കാണ് പോകുന്നത്. എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് സുവോളജിക്കൽ പാർക്കിലേക്ക് എത്തിട്ടോ. നെഹ്റു സുവോളജിക്കൽ പാർക്കിലേക്ക് എത്തി. അപ്പൊ അതിനകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതായിരിക്കൂലേ പാർക്കിങ്ങുള്ള? അവിടെ നാട്ടിൽ ഇങ്ങോട്ട് വരണം.
അങ്ങനെ കൊമ്പൻസ് ഇതാ ഹൈദരാബാദ് സുവോളജിക്കൽ പാർക്കിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും വണ്ടിയൊക്കെ പാർക്ക് ചെയ്തോടെ ഇറങ്ങി ഇനി അങ്ങോട്ട് പോവാണ്. അവിടെ ടിക്കറ്റിന്റെ ക്യൂ കാണുന്നുണ്ട് കേട്ടോ. പോയി നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. ചിലപ്പോ നമുക്ക് ഫ്രീ ആയിരിക്കും, അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കണമെങ്കിൽ അവിടെ ഒരു പണിയാണ് ശരിക്കും പറഞ്ഞാൽ. വലിയ ക്യൂ ആണ്. അല്ലെങ്കിൽ പിന്നെ വീൽ ചെയർ സ്പെഷ്യൽ ക്യൂ ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് നോക്കേണ്ടി വരും. എന്തായാലും പോയി നോട്ടെ. അപ്പൊ നമ്മള് ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാണ് കേട്ടോ. എങ്ങനെയാണുള്ളത് പോയി നോക്കാം. നമ്മള് വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കാണിച്ചത്, ഇതാണ് നമ്മളെ സുവോളജിക്കൽ പാർക്കിന്റെ മെയിൻ ഗേറ്റ്. അപ്പൊ നമ്മളവിടെ കടന്നിട്ട് ഇതിലിങ്ങനെ പോവാണ്. നമ്മളെ ബാക്കിൽ കാണുന്ന ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. നമ്മളെ U D I D card കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പൊ U D I D card കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് ഫ്രീ ആണ്. പക്ഷെ നമുക്ക് ടിക്കറ്റ് ഫ്രീ ആണ്, പക്ഷെ ബൈസ്റ്റാൻഡർമാരായിട്ടുള്ള ആൾക്കാർക്ക് ടിക്കറ്റ് വേണമെന്നാണ് പറഞ്ഞത്. കുറച്ച് ആൾക്കാരെ വെയിലിന് സമാധാനം കിട്ടാൻ വേണ്ടി പന്തലിന്റെ ചോട്ടിൽ പോയി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കൊമ്പൻസ് എല്ലാരും ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഇതാ വരി വരിയായിട്ട് ഇങ്ങനെ പാർക്കിന്റെ അകത്തേക്ക് പോവാണ് കേട്ടോ. ഒരുപാട് ദൂരം കറങ്ങാണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ നമുക്ക് പിന്നെ പോയി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഒരുപാട് സമയം നമുക്കവിടെ വേസ്റ്റ് ചെയ്യാനായിട്ടില്ല. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ട് നോക്കിയിട്ട് പോയിട്ട് കറങ്ങിയിട്ട് കണ്ടിട്ട് പോരാൻ പറ്റുന്നത് കണ്ടിട്ട് പോരാം. അപ്പൊ ഞങ്ങള് ഇതാ നമ്മളുടെ വീൽ ചെയർ കൗണ്ടറിലൂടെ അകത്തേക്ക് കയറാണ് കേട്ടോ.
പകുതി പൈസ ഉണ്ട്.
ആ ടിക്കറ്റിന് നമുക്ക് പകുതി പൈസ ഉണ്ട് കേട്ടോ. ആ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് നമ്മളിതാ ഇങ്ങോട്ട് കയറുകയാണ്. പക്ഷേ വീൽ ചെയർ മേ ചാർ ആ ഹാ ടിക്കറ്റ് ഒക്കെ ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇനിയുണ്ടോ ബാക്കി ടിക്കറ്റ് ഇസ്കാന്തറേ? നമ്മളെ I D card കാണിച്ചു കൊടുത്താലേ പകുതി പൈസ ഫ്രീ അല്ലോ കേട്ടോ. ഫുള്ളായിട്ടില്ല, പകുതി പൈസ നമ്മളവിടെ അടക്കണം ടിക്കറ്റിന്റെ. ആ ടിക്കറ്റ് ഇവിടെ കാണിച്ചു കൊടുത്താലാണ് നമ്മളതിൽ വിടത്തുള്ളൂ. പക്ഷെ വീൽ ചെയറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ കൗണ്ടറിലൂടെ അങ്ങോട്ട് അകത്തേക്ക് കയറാൻ പറ്റും. അപ്പൊ ഞങ്ങളെ കൂടെ വന്ന പോലാണെങ്കിലും മൂന്നാള് മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. എന്താണ് ഞങ്ങൾ നിങ്ങളപ്പം വന്നതല്ലേ?
ഒരുപാട് സ്റ്റുഡൻസ്, ചെറിയ പിള്ളേർ വന്നിട്ടുണ്ട് ഇവിടെ കാണാനായിട്ട്. അപ്പൊ അവരെ നമുക്കൊന്ന് കണ്ടിട്ട് ഇങ്ങനെ പോവാം. അങ്ങോട്ട് തന്നെ പോട്ടെ. നല്ല രസമുണ്ടല്ലേ, നല്ല കളർഫുൾ ആയിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വന്നേക്കണേ. നല്ല നല്ല വഴിയാണ്, കാരണം നമുക്ക് സുഖമായിട്ട് വീൽ ചെയർ കൊണ്ട് ഇങ്ങനെ പോവാം. അങ്ങോട്ട് ചെറിയൊരു ഇറക്കമുണ്ട്, അപ്പോ അങ്ങോട്ട് പോവാൻ വളരെ സുഖമാണ്. നല്ല നല്ല കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ചിലപ്പോൾ ചെറിയ പ്രയാസം ഉണ്ടാവും. പിന്നെ ബഗ്ഗി ഉണ്ട്, ഞങ്ങൾ ബഗ്ഗി എടുത്തിട്ടില്ല, ഞങ്ങൾ വീൽ ചെയർ തന്നെ പോകാനാണ് തീരുമാനിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറെ പിള്ളേരും അതിനിടയ്ക്ക് കുറച്ച് വീൽ ചെയറും തമ്മിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. സ്കൂളത്തെ കുട്ടികളാണ് അധികം ഇവിടെ വന്നിട്ടുള്ളത്. ഇത് കിളികളാണ് കേട്ടോ, പലതരത്തിലുള്ള കിളികളുടെ ഒരു ലൊക്കേഷനാണ്. അപ്പൊ അതിങ്ങനെ കണ്ടുകൊണ്ട് കൊമ്പൻസ് മുന്നോട്ട് പോവാണ്. എല്ലായിടത്തും നമുക്ക് വീൽ ചെയർ കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റും. ഒന്നിച്ചുണ്ടോ വെള്ളം കുടിക്കുകയാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് പൊളിച്ച് നല്ല ഭംഗിയുണ്ട്, പല കളറിലുള്ള കിളികള്. നെഹ്റു സുവോളജിക്കൽ പാർക്കിൽ ഇറങ്ങിയിട്ട് ഒരുപാട് ദൂരം വന്നിട്ടോ. അവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പൊ ഇവിടെ കുറച്ച് വലിയ ജാൻവർ ഉണ്ട് എന്ന് പറഞ്ഞു. ജിറാഫ്, ആന, പുലി, കടുവയൊക്കെ ഉണ്ട്. ഇപ്പൊ പൊട്ടാമസ് ഉണ്ട്, ഇപ്പൊ പൊട്ടാമസ് ഉണ്ട്. അപ്പൊ ഇപ്പൊ പൊട്ടാമസിനെ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയി നോക്കട്ടെ. കാട്ടിൽ മേഞ്ഞു നടക്കുന്ന കൊമ്പന്മാരെ പോലെ കൊമ്പൻസ് സുവോളജിക്കൽ പാർക്കിൽ ഇങ്ങനെ മേഞ്ഞു നടക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോ ഇറക്കാണ്, ഇനി തിരിച്ചു കയറാൻ എങ്ങനെയാന്നറിയാം, ചിലപ്പോ പാടുപെടും. നല്ല തണുപ്പാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ തള്ളി പോവാം. വേർക്കണില്ല, അതുപോലെ തന്നെ വെള്ളത്തിന് ദാഹിക്കണില്ല, ഒരു പ്രശ്നമല്ല.
ഭയങ്കര വെയിലാണല്ലോ.
അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വലിയ മാന്, മോഴയാണോ ഇത്? മോഴയല്ലല്ലോ, പ്രത്യേക തരം മാനാണല്ലോ.
അതേ പൈ പൈക്കുട്ടിയുടെ തലയാണ്.
ഇതിനകത്ത് മാനുകളാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള മാനുകള്.
എന്തൊക്കെയാ.
അപ്പൊ മാനുകളെ കണ്ടിട്ട് നമ്മളെ കൊമ്പൻ സുജീവ് ഇങ്ങനെ അതിന്റെ അടുത്ത് കൂടെ ഇങ്ങനെ വീൽ ചെയർ ഉരുട്ടി റോൾ ചെയ്ത് പോണ്. റാമ്പ് ഉണ്ടല്ലോ, ആ ഇതിലിങ്ങോട്ട് കേറാൻ റാമ്പില്ല. നമ്മളെ സുവോളജിക്കൽ പാർക്കിലുള്ള ജിറാഫാണ് കേട്ടോ, അനങ്ങാതെ നിൽക്കാണ്. അവന്റെ വായ മാത്രമേ അനങ്ങുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ സംശയം മേഡ് ഇൻ ചൈനയാണ്. അപ്പൊ മേഡ് ഇൻ ചൈനയാണെന്ന് സംശയിച്ചിട്ടോ. അപ്പൊ ചെന്ന് നോക്കുമ്പോ കാലും വാലൊക്കെ അനങ്ങുന്നുണ്ട്. സജിയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ കറങ്ങി നടക്കണ കേട്ടോ. ഓൻ ഇടക്കിടക്ക് കാണാതെ ഉണ്ട്. ആ സൈഡിൽ കൂടെ ഇങ്ങനെ ഫുട്പാത്തിലൂടെ ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഞങ്ങൾ കുറച്ചാൾക്കാർ റോട്ടിലൂടെ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ മുന്നിലേക്ക് ഒരുപാട് നീളത്തിൽ കിടക്കുകയാണ്. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നെറ്റ് കെട്ടിയിട്ടാണ് മൃഗങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഒരുപാട് ദൂരമായി ഞങ്ങൾ ഇങ്ങനെ തള്ളി പോരുന്നു കേട്ടോ. എന്നാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, ചൂടില്ല, തണുപ്പാണ്. അപ്പൊ നല്ല മൃഗങ്ങളെയും കണ്ടിട്ട് ഇങ്ങനെ പോവാം. ഇതിനകത്തൊക്കെ ഫുൾ മാനാണ്, പല തരത്തിലുള്ള മാനുകൾ, മോഴ, അതുപോലെ തന്നെ കൊമ്പുള്ള മാന്, കൊമ്പില്ലാത്ത മാന്. അപ്പൊ ഞങ്ങൾ രണ്ട് പുള്ളിമാനുകൾ ഇതിലൂടെ ഇങ്ങനെ വീൽ ചെയർ ഉന്തി പോവാണ്.
രണ്ട് മാൻപേടകൾ ഇങ്ങനെ വീൽ ചെയർ ഉന്തിയിട്ട് ഇതിലൂടെ ഇങ്ങനെ പോവാണ്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ സുവോളജിക്കൽ പാർക്കിലെ കാഴ്ചകൾ കാണാനായിട്ട്. വലിയൊരു മൃഗങ്ങളെ തിക്കിത്തിരക്കൊന്നുമില്ല, പാകത്തിന് കുറച്ച് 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 സാധനങ്ങളുള്ളൂ. പിന്നെ ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ കൊമ്പൻസിന് നല്ല ഇഷ്ടപ്പെട്ടു എന്തായാലും ഇവിടുത്തെ ഈ പരിപാടി. വീൽ ചെയർ ഇങ്ങനെ ഉന്തിപ്പോനെ നല്ല രസമാണ്. അപ്പോൾ കാഴ്ചകൾക്കൊപ്പം തന്നെ രണ്ടാൾക്കാർ ഇതാ സ്വന്തമായിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ വളരെ സ്ലോവില് കൂളായിട്ട് പോകുന്നു. അപ്പുറത്ത് നമ്മൾ ട്രെയിൻ വരുന്നുണ്ട്. ഈ ട്രെയിനിൽ വേണമെങ്കിലും ഈ ട്രെയിനിൽ വേണമെങ്കിലും നമ്മൾ കയറി വരാം.
ഇരിക്കാൻ പറയുന്നു നമ്മളോട്.
ഓക്കെ, ഇത് കണ്ടോ, ഈ ട്രെയിനിൽ നമുക്ക് കയറിയിട്ട് ഫുള്ളായിട്ട് കറങ്ങാം.
ആ, നമ്മളോട് ഇരിക്കാൻ.
ഇതാ വരുന്നു നമ്മളെ സുവോളജിക്കൽ പാർക്കിലെ ട്രെയിന്.
ആ, ഇരിക്കട്ടോ.
ഇതിനകത്ത് ഫുള്ള് പിള്ളേരാണ് കേട്ടോ. അതായത് സ്കൂളിൽ നിന്ന് വന്ന പിള്ളേരാണ് ഫുള്ളായിട്ട്. നല്ല രസമുണ്ട്. അവരെല്ലാരും അത് പൊളിച്ച് സ്കൂളിൽ നിന്ന് വന്ന പിള്ളേരാണ് എല്ലായിടത്തും കേട്ടോ. അവരിങ്ങനെ ഒരുപാട് സ്കൂളിൽ നിന്ന് വന്ന ഒരുപാട് പിള്ളേരുണ്ട്, നിറച്ച് പിള്ളേരാണ്. വേറെ ആരും ഇന്ന് കാണുന്നില്ല, ഇന്ന് വീക്കെൻഡ് ഒന്നും ഇല്ലാത്തതുകൊണ്ടേ.
ഇതിനകത്താണ് ലയണും പുള്ളിപ്പുലിയൊക്കെ ഉള്ളത് ഇതിനകത്ത്.
അപ്പൊ നമ്മളിങ്ങനെ വീണ്ടും മുന്നേക്ക് പോവാണ്. ഇവിടെ ഇനി പുലിയും സിംഹമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോ സിംഹത്തിനൊന്ന് പോയി കാണട്ടെ. ഈ പിള്ളേരാണ് കേട്ടോ, അംഗനവാടി ലെവലിലുള്ള പിള്ളേരാണ്, ചെറിയ ചെറിയ പിള്ളേരാണ്. ഒരു ഒരുപാട് സ്കൂളിൽ നിന്ന് വന്നേക്കണേ. അവരിങ്ങനെ പല കാഴ്ചകളും കണ്ടോണ്ട് പോയിരിക്കുക. ഒരു കണ്ടാമൃഗം ഞങ്ങളെ മുന്നിൽ പോകുന്നുണ്ട്. ആ കണ്ടാമൃഗത്തിന്റെ കൂടെ വേറൊരു കണ്ടാമൃഗത്തിനെ കാണാൻ പോവാ കേട്ടോ. ഈ പോണത് കണ്ടാൽ മൃഗാണ്, അപ്പുറത്ത് കണ്ടാമൃഗം. അപ്പോ രണ്ടും ഒരുമിച്ച് കാണാൻ വേണ്ടി ഞങ്ങൾ പോണത്. ഇതുകൊണ്ട് നിക്കണ മുതല് അനങ്ങാതെ നിക്കണേ. ഹലോ ബായ്, ഇതർ ദേക്കോ. ആ അനങ്ങി അനങ്ങി അനങ്ങി. കണ്ടാമൃഗം മൂട് മാത്രം നമുക്ക് കാണിച്ചു തരുന്നുള്ളൂ, തല കാണിച്ചു തരുന്നില്ല. അണ്ണൻ സ്റ്റുഡൻസുമായിട്ട് കോൺവെർസേഷനിലാണ്. കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കണ്ടിട്ട് വളരെ സ്ലോവിലി കൊമ്പന്മാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സുഖമായിട്ട് നമുക്ക് വീൽ ചെയർ ഉരുട്ടിട്ട് ഇങ്ങനെ വരാം. അപ്പൊ അതുകൊണ്ട് എവിടെ വേണമെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് നമുക്കിങ്ങനെ പോരാം, വഴി തെറ്റാതെ വന്നാൽ മതി. ഒരുപാട് ഏരിയ ഉണ്ട്. സിംഹം, അതുപോലെ തന്നെ കരടി, അതുപോലെ തന്നെ പുലി ഒക്കെ ഉള്ള ഏരിയയിലേക്ക് പോവാണ്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് ദൂരമായി, നല്ല വെയിലാണ്, അതിൻ്റെ എന്നാലും ചൂടില്ലാത്ത വെയിലാണ്, നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരുപാട് നേരം ഇങ്ങനെ കൊള്ളുമ്പോഴേ അപ്പൊ നമുക്കൊരു പ്രയാസം ഉണ്ടാവുമല്ലോ. ഇവിടെയാണ് പുള്ളിപ്പുലി, അടിപൊളി സാധനം, ചീറ്റ, ലിയോപാഡ്, നല്ല ആരോഗ്യമുള്ള ലിയോപാഡാണ് കേട്ടോ. എല്ലാരും ചീറ്റനെ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഇനി സിംഹത്തിനെ കാണാനാണ് പോണട്ടോ. ഇതാ കിടക്കുന്നു, ഇതാ കിടക്കുന്നു സിംഹം. നല്ല വലുപ്പമുള്ള കടുവയാണ്, ഒരു അജാനുബാഹുവാണ്.
അതന്നെ.
ഇതിലിങ്ങനെ കൂടുതൽ നമുക്ക് സൂം ചെയ്യാൻ പറ്റുന്നില്ല, നല്ല വലുപ്പമുള്ള കടുവയാണ്. അപ്പോ സുവോളജിക്കൽ പാർക്കിലെ കാഴ്ചകൾ കുറെ കണ്ടിട്ട് ഞങ്ങൾ പതുക്കെ ഇങ്ങനെ എക്സിറ്റ് ആവാൻ വേണ്ടി നോക്കുകയാണ്. സമയം കുറെ, ഇനിയും ഒരുപാട് സ്ഥലത്ത് പോവാണ്ട്. അതുകൊണ്ടാണ് ഇനിയും ഇവിടെ ശരിക്കും ഒരു ദിവസമൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കറങ്ങാൻ സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങൾ ഫുള്ളായിട്ട് വീൽ ചെയർ തന്നെയാണ് കറങ്ങിയത്, വണ്ടിയൊന്നും എടുത്തിട്ടില്ല. എല്ലാവരും സ്വന്തമായിട്ട് വീൽ ചെയർ ഉന്തിയിട്ടാണ് ഇത്രയും ദൂരം ഇതിലൂടെ കറങ്ങിയത്. എല്ലായിടത്തും നമുക്ക് വീൽ ചെയർ പോവാന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കൊമ്പന്മാര് കൊമ്പ് കുലുക്കി പോവാണ്. രണ്ട് കൈയും ഫ്രീ ആക്കി വെച്ചിട്ട് ഇങ്ങനെ പോകാൻ പറ്റും കേട്ടോ, അത്രയും ഇറക്കാണ്. ഓക്കെ, ഇങ്ങനെ വന്നു കഴിഞ്ഞാല് വേണ്ട സ്ഥലത്തൊന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ ഇങ്ങനെ അങ്ങോട്ട് തിരിയാൻ പറ്റും നമുക്ക്. ഇവിടെ ആ ഇവിടെ വെള്ളക്കടുവ ഉണ്ട് കേട്ടോ, അതിനൊന്ന് പോയി കാണാം. ഈ ഉഗ്രൻ പോസാണ് വെള്ളക്കടുവ.
ഒരു ഒരു ഓണാണ് ഓണാണ്.
ഇതാ പോണ സാധനം. നമ്മൾ വന്ന സമയത്ത് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റി. മനോഹരമായിട്ടുള്ള സുവോളജിക്കൽ പാർക്കിന്റെ കാഴ്ച കണ്ടുകൊണ്ട് നമ്മൾ റോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ സുഖമായിട്ട് നമുക്ക് വീൽ ചെയറിൽ മൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാ കാഴ്ചകളും നടന്ന് കാണാൻ പറ്റും. അപ്പൊ നമ്മളിതാ സുഖമായിട്ട് പോകുന്നു. അതുപോലെ തന്നെ നമുക്ക് ബഗ്ഗിയൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും പോവാം. അപ്പൊ സുഖമായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇതാ വരുന്നു ട്രെയിൻ. അടിപൊളി അടിപൊളി അടിപൊളി. അത് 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 വൈബായി, അത് വൈബായി. അപ്പൊ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് എക്സിറ്റ് ആകാൻ പോവാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, നമുക്ക് ചൂടിന്റെ വിഷയമൊന്നും ഇവിടെ വരുന്നില്ല. അപ്പൊ നമ്മൾ എക്സിറ്റ് ആകാൻ പോവാണ്. നമ്മളെ പാർക്കിനകത്തുള്ള ഫുഡ് കോർട്ടിക്ക് പോവാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഫുഡൊക്കെ കിട്ടും. നമ്മൾ ചായ കുടിക്കാനായിട്ടാണ് വരുന്നത്. എന്തായാലും എല്ലാവിടെയും വീൽ ചെയർ കയറിയിട്ട് വരാൻ പറ്റും നമുക്ക്. ഇവിടുന്ന് ബിരിയാണി കഴിക്കാൻ കേട്ടോ, ഫുഡ് കോർട്ടിൽ നിന്ന് ഹൈദരാബാദി ബിരിയാണി, എഗ് ബിരിയാണിയാണ്. ഇനി മറ്റേ ബിരിയാണിയൊക്കെ നമ്മൾ നാളെയാണ് കഴിക്കുക. അപ്പൊ ഞങ്ങൾ ബിരിയാണി കഴിക്കുകയാണ്. നല്ല എഗ് ബിരിയാണിയാണ്. ഞങ്ങൾ അഞ്ച് ബിരിയാണി എടുത്ത് പത്താൾക്ക്. അതിന് ഇഷ്ടം പോലെയാണ്. രണ്ട് മുട്ട ഉണ്ട്, പിന്നെ ടച്ചിങ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കുകയാണ്. കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഹൈദരാബാദ് ബിരിയാണി ഒക്കെ നാളെ കഴിക്കണം.
ഇത് അളവ് കൂടുതലാട്ടോ.
ഇതോ. അപ്പൊ ഫുഡ് കോർട്ടിൽ നിന്ന് നല്ല അടിപൊളി എഗ് ബിരിയാണിയും നല്ല കട്ടക്ക് ചായയും പപ്സും നല്ല ഇറാനി ചായയും പപ്സും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്.
അതൊക്കെയല്ല ഇറാനി ചായ.
സമയം ഇങ്ങനെ പോവാണ്ട്, സമയം നിൽക്കുന്നില്ല.
അതേപോലെ.
ഇനി ഒരുപാട് സ്ഥലത്ത് പോവാണ്ട്. ഇപ്പൊ സോൺ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടില്ല. ഇനിയും നമുക്ക് ചാർമിനാറിലും അതുപോലെ തന്നെ മക്ക മസ്ജിദിലും അങ്ങനെ കുറെ സ്ഥലത്ത് പോവാണ്ട്. അപ്പൊ അങ്ങനെ ഇറങ്ങിയിട്ട് എവിടേക്ക് എത്തും നോക്കാം, നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മളെ അണ്ണനെ സുവോളജിക്കൽ പാർക്കില് ജോലി ഇട്ടിട്ടോ, ബഗ്ഗി ഓടിക്ക. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആ പോട്ടെ പോട്ടെ, ഒരു റൗണ്ട് കൊടുത്ത് വരി. അപ്പൊ കൊമ്പൻസിന്റെ ഹൈദരാബാദ് ട്രിപ്പ് നെഹ്റു സുവോളജിക്കൽ പാർക്കിലെത്തി. ഇവിടുത്തെ എല്ലാ കാഴ്ചകളും കണ്ട് ഞങ്ങൾ എക്സിറ്റ് ആവാൻ പോവാണ്. ഒരുപാട് ഏരിയ ഉണ്ട്, എല്ലാവർക്കും വന്ന വീൽ ചെയർ തന്നെ പോയിട്ട് കറങ്ങിയിട്ട് എല്ലാം കാണാൻ പറ്റും. ബഗ്ഗി എടുത്ത പോകണമെങ്കിൽ അങ്ങനെ പോവാം. ഞങ്ങളത് എടുത്തിട്ടില്ല, കാരണം കൊമ്പൻസിന്റെ രീതി തന്നെ കുറച്ച് വെറൈറ്റിയാണ്. ഞങ്ങൾ ഏകദേശം മൂന്നാൽ നാല് കിലോമീറ്ററോളം ഞങ്ങൾ വീൽ ചെയർ തള്ളി പോയിട്ട് കറങ്ങി വന്നു. അപ്പൊ എല്ലാ കാഴ്ചകളും കണ്ടു. ഇനി ഞങ്ങൾ ചാർമിനാർക്കും അതുപോലെ തന്നെ ലാഡ് ബസാർക്കും അതുപോലെ തന്നെ മക്കാ മസ്ജിദും കാണാൻ വേണ്ടി പോവാണ്. അപ്പോ ഇനി ഇന്ന് രാത്രി വരെയുള്ള കാഴ്ചകൾ കണ്ട് നാളെയും കൂടി ഇവിടെ നിന്ന് നാളെ നമ്മളെ ഫിലിം സിറ്റിയിലോട്ട് പോയിട്ടാണ് നമ്മൾ തിരിച്ചു വരിക. അപ്പൊ കൊമ്പൻസിന്റെ സുവോളജിക്കൽ പാർക്കിലെ കാഴ്ചകളാണ് ഇതുവരെ കണ്ടത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.